CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
തിരുവില്ലാമല ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ് അവതരണത്തിൽ പ്രതിപക്ഷ CPM അംഗങ്ങൾ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. പട്ടികളെ പേടിച്ചോടുന്ന ജനങ്ങൾ കാളകുത്തി ഗുരുതര പരിക്കേൽക്കുന്ന നാടായി തിരുവില്ലാമല ഗ്രാമപഞ്ചായത്ത് മാറിയെന്നും ഇത് ഭരണകൂടത്തിന്റെ അനാസ്ഥയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
തിരുവില്ലാമലയുടെ സ്ഥിതി എന്ന് പറയുന്നത്, തെരുവ് നായ്ക്കൾ ഓടി വരുമ്പോൾ കടിക്കാതിരിക്കാൻ ഓടിപ്പോകുമ്പോൾ കാളകുത്തി മുറിവേൽക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പഞ്ചായത്തിൽ തെരുവ് നായ്ക്കളും കാളകളും പന്നികളും ഇവരുടെ ശല്യം മാത്രം എന്നതല്ലാതെ വേറൊന്നും ഇവിടെ കാണാൻ വേണ്ടി കഴിയില്ല.
ബഡ്ജറ്റ് തികച്ചും നിരാശാജനകമാണെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിക്കുന്നു.
എവിടെയാണ് സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ, ഈ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ, നിസ്വന്മാരായ ആളുകൾ, അവരെ സഹായിക്കുക എന്നുള്ള നിലപാടല്ല ഈ പഞ്ചായത്തിൽ സ്വീകരിക്കുന്നത്. ആരെങ്കിലും ഇഷ്ടക്കാരായ കുറച്ച് ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പഞ്ചായത്ത് മാത്രമായിട്ട് ഇത് മാറിപ്പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തനത് വരുമാനത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ആകെ വരുമാനം പറഞ്ഞു 37 കോടി. 37 കോടി ഒരു വർഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ബഡ്ജറ്റിനകത്ത്. കഴിഞ്ഞ കാലത്ത് ഈ ജാതി കോടികൾ ഉണ്ടായിരുന്നല്ലോ. അത് വെറും കോടി പുതപ്പിച്ചു പോകുക എന്നല്ലാതെ ജനത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയും നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തട്ടിപ്പ് ബഡ്ജറ്റ് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ് അഭിപ്രായം. ഈ ബഡ്ജറ്റ് കൊണ്ട് തിരുവില്ലാമലയിലെ ജനങ്ങൾക്ക് യാതൊരു ഉപയോഗവുമില്ല. വെറുതെ കുറെ അക്കങ്ങളിലൂടെ ഓരോ സംഖ്യകൾ നിരത്തുക എന്നതിലുപരി ഒന്നും തന്നെ ഈ പഞ്ചായത്തിൽ പ്രാവർത്തികമാകാൻ ഉതകുന്നതല്ല ഈ വർഷത്തെ ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിനോട് പൂർണ്ണ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഈ ബഡ്ജറ്റ് യോഗം തന്നെ ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
CCV news, Thiruvilwamala.